ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ജൂലൈ ഏഴ് വിശുദ്ധ വില്ലിബാൾഡ്. എട്ടാം നൂറ്റാണ്ടിൽ ഇംഗ്ലണ്ടിൽ ജീവിച്ച വിശുദ്ധനാണ് വില്ലിബാൾഡ്. മരിച്ച ശേഷം ഉയർത്തെഴുന്നേറ്റു പുതിയ ജീവിതത്തിലേക്ക് കടന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്ന വിശുദ്ധ വില്ലിബാൾഡ് വിശുദ്ധനായ റിച്ചാർഡ് രാജാവിന്റെ മകനായിരുന്നു. അവരുടെ കുടുംബം മുഴുവൻ വിശുദ്ധരായിരുന്നുവെന്ന് വേണമെങ്കിൽ പറയാം. വില്ലിബാൾഡിന്റെ സഹോദരങ്ങളായ വിന്നിബാൾഡ്, വാൾബുർഗ എന്നിവരും വിശുദ്ധരായിരുന്നു. വിശുദ്ധ ബോനിഫസിന്റെ ബന്ധുകൂടിയായിരുന്നു ഇദ്ദേഹം. ജനിച്ച അധികം ദിവസങ്ങൾ കഴിയും മുൻപ് വില്ലിബാൾഡ് രോഗബാധിതനായി മരിച്ചു. ദുഃഖിതരായ മാതാപിതാക്കൾ കരഞ്ഞു പ്രാർത്ഥിച്ചു. വില്ലിബാൾഡിനെ തിരികെ നൽകിയാൽ യേശുവിനു വേണ്ടി അവന്റെ ജീവിതം സമർപ്പിക്കുമെന്നവർ പ്രതിജ്ഞ ചെയ്തു. അത്ഭുതം പോലെ വില്ലിബാൾഡിന് ജീവൻ തിരികെ കിട്ടി. അഞ്ചാം വയസ്സിൽ തന്നെ ഹാംഷെയറിലെ ആശ്രമത്തിൽ വില്ലിബാൾഡ് പ്രവേശിച്ചു. ഇരുപത്തിരണ്ട് വയസ്സായപ്പോൾ അച്ഛൻ റിച്ചാർഡിന്റെയും വിന്നിബാൾഡിന്റെയും ഒപ്പം റോമിലേക്ക് തീർത്ഥയാത്ര പോയി. യാത്രാമധ്യേ അച്ഛൻ മലേറിയ രോഗം ബാധിച്ച് മരിച്ചു. വില്ലിബാൾഡിനെയും രോഗം ബാധിച്ചുവെങ്കിലും അദ്ദേഹം രക്ഷപ്പെട്ടു. രണ്ട് വർഷം കൂടി കഴിഞ്ഞ് അദ്ദേഹം ജെറുസലേമിലെ വിശുദ്ധ നാടുകൾ കാണുവാനായി പോയി. ജെറുസലേമിൽ തീർത്ഥയാത്രയ്ക്കെത്തിയ ആദ്യ ഇംഗ്ലീഷുകാർ വില്ലിബാൾഡ് ആണെന്ന് കരുതപ്പെടുന്നു. ജെറുസലേം യാത്രയുടെ പശ്ചാത്തലത്തിൽ അദ്ദേഹം എഴുതിയൊരു യാത്രാ വിവരണവും പ്രസിദ്ധമാണ്. പിന്നീട് യൂറോപ്പിലെ നിരവധി തീർത്ഥാടന കേന്ദ്രങ്ങൾ അദ്ദേഹം സന്ദർശിച്ചു. പോപ്പ് ഗ്രിഗറി മൂന്നാമന്റെ നിർദ്ദേശമനുസരിച്ച് അദ്ദേഹം ജർമ്മനിയിലെത്തി. വിശുദ്ധ ബോനിഫസിനെ പ്രേഷിത ജോലികളിൽ അദ്ദേഹം സഹായിച്ചിരുന്നു. നിരവധി സന്യാസ സമൂഹങ്ങൾക്ക് രൂപം കൊടുത്ത അദ്ദേഹം എഴുന്നൂറ്റി എൺപത്തിയൊന്നിൽ മരിച്ചു. പോപ്പ് ലിയോ ഏഴാമൻ തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ വില്ലിബാൾഡിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു.